അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ചിലപ്പോഴൊക്കെ ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്ത ഒരു കാര്യമാണ് ബൈബിളിൽ. ഈശോ എന്തിനാ ഈ മീൻപിടുത്തക്കാരെ പോയി തിരഞ്ഞെടുത്തത്? ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത പാർട്ടീസാണ്. പക്ഷേ ദാരിദ്ര്യമൊക്കെ അല്ലെ, കടൽ തീരത്തെ വറുതി എന്ന് പറഞ്ഞാൽ വല്ലാത്ത വറുതിയാണ്. നമ്മളിവിടെയുള്ളവർക്ക് പട്ടിണി വന്നാലും എവിടുന്നെങ്കിലും എന്തെങ്കിലും ഉണ്ട്. കടൽ തീരത്തുള്ളവൻ്റെ കയ്യിൽ മീൻ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ കാര്യം തീരുക. ശരിക്കും ദാരിദ്ര്യം അനുഭവം. ഈശോ ഇറങ്ങിത്തിരിക്കുന്ന ഒരു ബാങ്ക് ബാലൻസ് ഒന്നും ഇട്ടിട്ടില്ല. ഈശോയ്ക്കൊരു പ്രോജക്റ്റ് ഒന്നുമില്ല, ഇവിടുന്ന് ഇത്ര പൈസ കിട്ടൊന്നുമില്ല, ഇറങ്ങിത്തിരിക്കുക. ശിഷ്യന്മാർ പട്ടിണി കിടന്നു എന്നതിന് തെളിവല്ലേ വഴി കൂടെ നടന്നപ്പോൾ ഗോതമ്പ് കതിര് പറിച്ച് തിന്നു എന്നൊക്കെ പറയണേ. എന്നിട്ട് ഈശോ അവരെ തോളത്ത് തലോടി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഒരു ദാരിദ്ര്യത്തിൻ്റെ അനുഭവം. ഈശോ എല്ലാത്തിൻ്റെയും ഉടയവനായിട്ട് ഒരു ദാരിദ്ര്യത്തിലേക്കല്ലേ വന്നത്. ഈശോ ഇല്ലായ്മയിലേക്ക് വന്നത്. ഒപ്പം ദാരിദ്ര്യം എവിടെ കണ്ടാലും ഈശോയുടെ കണ്ണുകൾ അങ്ങോട്ടൊന്ന് എത്തി നോക്കുന്ന ഒരു രീതി കണ്ടിട്ടില്ലേ? ഇത് തിരുവചനത്തിൽ ഈശോ പറഞ്ഞൊരു വാക്യം വായിച്ചു കേൾപ്പിക്കാം. ലൂക്കാസ് സുവിശേഷം 6:20. അവൻ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളതാണ്. ദാരിദ്ര്യത്തെയൊക്കെ നമ്മൾ ഭയപ്പെടുമ്പോൾ ദാരിദ്ര്യത്തെ ഒരു പുണ്യമായിട്ട് കാണുന്ന സന്യസ്തര് വ്രതമായിട്ടെടുത്തിരിക്കുക. സ്വന്തമായിട്ടൊന്നും പ്രത്യേകിച്ച് സന്യസ്തര് സ്വന്തമായിട്ട് പേഴ്സണൽ അക്കൗണ്ട് പോലും പാടില്ലെന്നാണ് പറയണേ. പേഴ്സണൽ അക്കൗണ്ടല്ല, കയ്യിൽ പൈസ ഇരിക്കാൻ പാടില്ല. ഇറങ്ങിപ്പോകുമ്പം എത്ര വലിയ വ്യക്തിയാണല്ലോ സുപ്പീരിയറിൻ്റെ അടുത്ത്, ഗുരു ശ്രേഷ്ഠൻ്റെ അടുക്കൽ ചെന്നിട്ട് പൈസ വേണ്ടത് വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന, ബാക്കിയുള്ളത് തിരിച്ചു വരുമ്പോൾ കൊണ്ടു കൊടുക്കുന്ന ഒരു സ്വന്തമൊന്നുമില്ല. ഒന്നിനെപ്പറ്റി ആകുലപ്പെടത്തില്ല, ഒന്നിനെപ്പറ്റി ആകുലതയൊന്നുമില്ല, അവർക്ക് അത് കിട്ടുമെന്നുള്ളത്. അതേപോലെ ഈ ഒരു ബോധ്യം ആത്മീയ തലത്തിൽ നമുക്കുണ്ടാവണ്ടേ? വെട്ടിപ്പിടിക്കുന്ന ഒരു ലോകം ഒരുപാട് പാപത്തിലേക്ക് എത്തി നിൽക്കുന്നതാണ് തോന്നിയിട്ടില്ലേ? നമ്മുടെ സ്വസ്ഥത കെടുത്താറില്ലേ? ദാരിദ്ര്യം നമുക്കൊരു പുതപ്പായി മാറുമെങ്കിൽ പുതച്ചുമൂടി കിടക്കുന്ന ദാരിദ്ര്യം, നമുക്ക് സമ്പത്തിനെ പറ്റിയുള്ള ആകുലത നമ്മളെ മാത്രം ദുഷ്ടരാക്കി മാറ്റാറുണ്ട്.
അതുകൊണ്ട് അല്പം കഴിയുമ്പോൾ കേൾക്കുക, സമ്പന്നരെ നിങ്ങൾക്ക് ദുരിതമെന്നൊക്കെ ഈശോ വിളിച്ചു പറയുമ്പോഴും നമ്മൾ ഞെട്ടിപ്പോവുക. കാരണം അത്യാവശ്യം സമ്പത്തുള്ളവരെ ഇപ്പോഴീ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരല്ല. ദൈവത്തിലെ ഈശോ പറയുന്നത് നിന്റെ ബാങ്കിൽ കിടക്കുന്ന പൈസയെ പറ്റിയാണ്, നിന്റെ മനോഭാവം. ഇതില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുക. നിന്റെ സമ്പത്ത് ദൈവം. പുരോഹിതർക്ക് സമ്പത്തുണ്ടാവും. ലേവ്യരുടെ പുസ്തകം പറയുന്നുണ്ട്, പുരോഹിതന്റെ സമ്പത്ത് ഓഹരി അത് ദൈവമാണ്. മക്കളെ, ദൈവത്തെക്കാളും വലിയൊരു പ്രാധാന്യം സമ്പത്തിന് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒന്നിനും കൊടുക്കേണ്ടത്. ലോകത്തിലുള്ള ഒന്നിനും ആ വിലയില്ലെന്നേ. ദൈവത്തിൻ്റെ കൈകൾക്ക് കീഴില്ല. തമ്പുരാൻ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യ, സ്വർഗരാജ്യം ദൈവരാജ്യം നിങ്ങൾ നോക്കി. ഏറ്റവും വലിയ സമ്പത്ത് കിട്ടുക. ജീവിതത്തേക്ക് അല്പം കൂടെ അർത്ഥവത്തായിട്ടൊക്കെ കാണണ്ടേ മക്കളെ? ഒരു ആത്മീയ ദർശനം വേണ്ടേ? ആത്മീയ കണ്ണുകളിലൂടെ കാഴ്ച കാണണ്ടേ? വീണ്ടും പറഞ്ഞു, ഇപ്പോൾ വിശപ്പ് സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ തൃപ്തരാക്കപ്പെടും. വിശക്കുന്നത് നമുക്കറിയാം ഏറ്റവും വലിയ ഒരു വിഷമമല്ലേ, വിശന്നിരിക്കുക എന്നൊക്കെ പറയുന്ന വലിയ പാടാണ്. ഈശോ പറയും, നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ സംതൃപ്തരാക്കപ്പെടും. അതേപോലെ ദൈവത്തിന് നിറയ്ക്കാൻ പറ്റാത്ത ഒരു ശൂന്യതയോ ഒരു വിശപ്പോ ഒന്നും നമുക്കില്ല. നമ്മൾ ഈ ദിവസം തുടർന്ന് ദിവ്യകാരുണ്യത്തെ പറ്റിയുള്ള ധ്യാനങ്ങളിലേക്ക് കടന്നു പോകും. നമ്മുടെ വിശപ്പടക്കാനൊക്കെ കർത്താവിന് കഴിയുമെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ജീവിതത്തിന് എന്ത് ആസക്തി ആയിക്കൊള്ളട്ടെ, ദാഹത്തിന്, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അല്ലെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്ത മനുഷ്യരെ കണ്ടിട്ടില്ലേ? ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി പരക്കം പായുന്ന. പക്ഷെ നീ ദൈവത്തിലെത്തിക്കഴിയുമ്പോൾ അങ്ങിലലിയുവോളം, അഗസ്തോസ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയെ, അങ്ങിലലിയുവോളം എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. ഒന്നിനും നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾക്കോ കഴുത്തിലിടുന്ന ആഭരണങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മൾ പണിത് വെച്ചിരിക്കുന്ന വീടിനോ അല്ലെങ്കിൽ നേടിയ എന്തെങ്കിലും കാര്യം നമ്മൾ സമാധാനമൊക്കെ ഉള്ളില്ല. കാരണം ദൈവം ഹൃദയത്തിലല്ലേ ഇരിക്കുന്നത്. നിന്റെ ഹൃദയത്തെ സമ്പന്നമാക്കാൻ ശ്രമിക്കുക. ഇതല്ലേ നമ്മൾ ഈ ചുറ്റുപാടുകളെ സമ്പന്നമാക്കാനാണ് നോക്കുന്നത്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സമ്പന്നമാക്കാൻ നോക്കുക, കാര്യമില്ല. അതൊക്കെ കള്ളം മോഷ്ടിക്കുന്നതും കീടം കരണ്ട് കളയുന്ന ദ്രവിപ്പിച്ച് കളയുന്ന വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നൊന്ന് ദാരിദ്ര്യത്തെപ്പറ്റി ഒരു ഇച്ചിരി നേരം ഭക്ഷണമൊക്കെ ഒന്നും ഇല്ലാതെ നിന്നൊക്കെ ഇരിക്കാൻ പറ്റുമോ? ഇന്ന് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ആ ഭക്ഷണം എടുത്ത് ആർക്കെങ്കിലും അതിൻ്റെ വിലയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണം. ഇത് നിർബന്ധമായിട്ട് ചെയ്ത് നോക്കിക്കേ. ഒരു വലിയൊരു അഭിഷേകം, വലിയ അനുഗ്രഹം. കർത്താവേ, ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ ജീവിച്ചാൽ സ്വർഗം ഭൂമിയിൽ കരഗതമാകുമെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. സ്വർഗം തുറക്കണമേ കർത്താവേ. ജീവിതത്തെ അല്പം കൂടെ ബലത്തോടെ, നിരാശപ്പെടാതെ, ലോകത്തിലെ ഓരോന്നും നഷ്ടപ്പെടുമ്പോഴൊക്കെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ, പണമില്ലല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ, ദൈവമേ ജീവിതത്തിൽ അങ്ങുണ്ടല്ലോ എന്ന് പറഞ്ഞ് ധൈര്യപ്പെട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കർത്താവെ സ്വർഗം തുറക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.